പ്രപഞ്ചം കീഴടക്കിയെന്ന തോന്നലിന് മീതെ പ്രഹരമായി മനുഷ്യന്റെ പ്രതിരോധശേഷിയെ വെല്ലുവിളിച്ച് ഒരു നിമിഷം കൊണ്ട് സർവ്വതും തകർത്തെറിയുന്ന പ്രകൃതിയെ നമുക്കറിയാം. പ്രകൃതിയുടെ അപാരമായ ശക്തികളുടെ ഉദാഹരണങ്ങളാണ് ഓരോ പ്രകൃതി ദുരന്തങ്ങളും. ഭൂകമ്പങ്ങൾ, പ്രളയം, കാട്ടുതീ, ചുഴലിക്കാറ്റ്, ഉരുൾപൊട്ടൽ തുടങ്ങിയവയെല്ലാം ആഗോളതലത്തിൽ ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവനും ജീവിതവും അപഹരിച്ചിട്ടുണ്ട്. ഇതൊക്കെ പ്രകൃതി ദുരന്തങ്ങളാണെന്ന് പറയാം. എന്നാൽ അത് മാത്രമല്ല, മനുഷ്യനിർമ്മിത ദുരന്തങ്ങളും നാഗരികതയെ എല്ലാ കാലവും ബാധിച്ചിട്ടുണ്ട്. bostonmolasses ദുരന്തമെന്ന് കേട്ടിട്ടുണ്ടോ? മനുഷ്യനിർമ്മിത ദുരന്തങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ഈ ദുരന്തം. ആദ്യത്തേത് ചെർണോബിലാണ്. അത്ഭുതവും കണ്ണീരും നിറഞ്ഞ 1919 അമേരിക്കയിലെ ബോസ്റ്റണിൽ നടന്ന bostonmolasses ഫ്ലഡിനെ കുറിച്ചറിയാം. ശർക്കരപ്പാനി സംഭരിച്ച വലിയ സംഭരണ ടാങ്ക് പൊട്ടിത്തെറിക്കുക, തിളച്ചുമറിഞ്ഞ ശർക്കരപ്പാനി ഒരു നഗരത്തെ അപ്പാടെ വിഴുങ്ങുക. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ടോ? എന്നാൽ സംഭവം സത്യമാണ്. വർഷം 1919 ജനുവരി മാസം അമേരിക്കയിലെ ബോസ്റ്റൺ നഗരത്തിൽ അന്നെല്ലാം പതിവ് പോലെ ശാന്തമായിരുന്നു. കീനി സ്ക്വയറിനോട് ചേർന്നുള്ള 529-ാം കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്തിരുന്ന പ്യൂരിറ്റി ഡിസ്റ്റിലിംഗ് കമ്പനി 1915 കരീബിയൻ കമ്പനികളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ശർക്കര പാനീയം അഥവാ മൊളാസുകൾ സൂക്ഷിക്കാൻ ഒരു ടാങ്ക് നിർമ്മിച്ചു. ഏകദേശം 13,000 ഷോർട്ട് ടൺ അല്ലെങ്കിൽ 12,000 മെട്രിക് ടണ്ണിന് തുല്യമായ 2.3 ദശലക്ഷം ഗാലൻ മൊളാസസ് സൂക്ഷിച്ചിരുന്ന ടാങ്ക് പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. ഈ വെള്ളപ്പൊക്കം നാടിനെ മാത്രമല്ല ശാസ്ത്രജ്ഞരെ ഞെട്ടിച്ചു എന്നതാണ് സത്യം. 15 അടി ഉയരത്തിൽ പൊങ്ങിയ തിരമാല കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൂടെ മണിക്കൂറിൽ 35 മൈൽ വേഗത്തിലൊഴുകി. അത് വീടുകൾ തകർത്തു, വലിയ കെട്ടിടങ്ങളുടെ അടിത്തറ തകർത്തു. ഒടുവിൽ കറുത്ത തിരമാലകളെപ്പോലെ സ്റ്റിക്കി സുനാമിയിൽ 21 പേർ കൊല്ലപ്പെടുകയും 150 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കണക്കനുസരിച്ച് ഇന്നത്തെ 740 കോടിയുടെ നാശനഷ്ടമാണ് അന്നുണ്ടായത്. ലഹരി പാനീയങ്ങളിലെ സജീവ ഘടകവും യുദ്ധോപകരണങ്ങളിലെ പ്രധാന ഘടകവുമായ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നത് മൊളാസുകൾ പുളിപ്പിച്ചാണ്. മൊളാസസ് ടാങ്കിന് 50 അടി അതായത് 15 മീറ്റർ ഉയരവും 90 അടി അതായത് 27 മീറ്റർ വ്യാസവും ഉണ്ടായിരുന്നു. ഭൂമികുലുക്കം പോലെ ആദ്യം തോന്നിയെങ്കിലും അപ്രതീക്ഷിതമായി ഉണ്ടായ സുനാമി പോലെയായിരുന്നു അന്ന് ആ കറുത്ത തിരമാലകൾ ആഞ്ഞടിച്ചത്. തിളച്ചുമറിഞ്ഞ ആ ശർക്കരപ്പാനി ആ നാടിനെ ഒന്നാകെ വിഴുങ്ങി. വലിയ തിരമാലയിൽപ്പെട്ട് 21 പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കുപറ്റി. രക്ഷാപ്രവർത്തനത്തിന് വലിയ ബുദ്ധിമുട്ട് നേരിട്ടു. മഴയിലും മറ്റുമുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തേക്കാൾ ഇരട്ടി ബുദ്ധിമുട്ടായിരുന്നു ശർക്കരപ്പാനിയിലെ വെള്ളപ്പൊക്കത്തിന്. തണുത്തു കഴിഞ്ഞപ്പോൾ ഉറച്ചുപോയ ശർക്കര നീക്കം ചെയ്യാൻ വലിയ പാടായി. അതിനുള്ളിൽ കുടുങ്ങിയവരെ പുറത്തെടുക്കൽ ദുഷ്കരമായി. മാസങ്ങളോളം വേണ്ടിവന്നു എല്ലാം പകുതിയെങ്കിലും നേരെയാക്കാൻ.
ആദ്യം ദുരന്തത്തിന് കാരണം തീവ്രവാദി ആക്രമണമാണെന്ന് ആരോപിക്കപ്പെട്ടെങ്കിലും പിന്നീട് ഹോൾഡിംഗ് ടാങ്കിന്റെ മോശം നിർമ്മാണത്തിലേക്ക് അത് വിരൽ ചൂണ്ടി. എന്നാൽ എന്തുകൊണ്ടാണ് മൊളാസസ് ടാങ്കിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് ഒഴുകിയിറങ്ങാതിരുന്നത്? ആ ദിവസത്തെ ബോസ്റ്റണിലെ കാലാവസ്ഥ മനസ്സിലാക്കാൻ ഗവേഷണം നടത്തി. തുടർന്ന് മൊളാസസിനോട് സമാനമായ സ്ഥിരതയുള്ള കോൺ സിറപ്പ് ഉപയോഗിച്ച് പരീക്ഷണങ്ങൾ നടത്തി. വ്യത്യസ്ത താപനിലകളിൽ അതെങ്ങനെ ഒഴുകുന്നുവെന്നും മനസ്സിലാക്കാനും മൊളാസസ് സംഭവത്തെ മാതൃകയാക്കാനും ശ്രമിച്ചു. എന്നാൽ ടാങ്ക് പൊട്ടുന്നതിന് 2 ദിവസം മുൻപ് പ്യൂർട്ടോ റിക്കോയിൽ നിന്ന് മൊളാസസ് കയറ്റുമതി ലഭിച്ചു. അന്ന് ബോസ്റ്റണിൽ വായുവിനേക്കാൾ 7 മുതൽ 9 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ ചൂടുള്ള മൊളാസസുകളാണ് ടാങ്കിൽ നിറച്ചത്. തണുത്ത മൊളാസസിലേക്ക് ചൂട് മൊളാസസുകൾ കലർന്നപ്പോൾ അത് കാർബൺ ഡൈ ഓക്സൈഡ് സൃഷ്ടിച്ചിട്ടുണ്ടാകുമെന്നും അത് ടാങ്കിനുള്ളിൽ മർദ്ദം സൃഷ്ടിക്കുകയും ഒരു വലിയ തിരമാലയായി പൊട്ടിത്തെറിച്ചു എന്നുമാണ് കണ്ടെത്തൽ. അതേസമയം ടാങ്കിന്റെ മോശം നിർമ്മാണവും ഇതിനൊരു കാരണമായിരുന്നു. ചൂടുള്ള മൊളാസുകൾ താങ്ങാനുള്ള ശേഷി ആ ടാങ്കിനില്ലായിരുന്നു. ഒടുവിൽ 1925-ൽ ശർക്കരപ്പാനീയ വെള്ളപ്പൊക്കത്തിന് കാരണം കമ്പനി തന്നെയെന്ന് കോടതി വിധിച്ചു. അന്ന് ദുരന്തത്തിനിരയായവർക്ക് കമ്പനി വൻതുക നഷ്ടപരിഹാരം നൽകിയിരുന്നു. നൂറ്റാണ്ടുകൾക്കിപ്പുറവും ആ ദുരന്തത്തെ ഏറെ ഭീതിയോടെയാണ് ഇവിടുത്തുകാർ ഓർക്കുന്നത്. തങ്ങൾക്കിപ്പോഴും ശർക്കരപ്പാനിയുടെ ഗന്ധമുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. സംഭവത്തെ അതിജീവിച്ചവർ ആരും ഇന്ന് ഈ നഗരത്തിൽ ജീവിച്ചിരിപ്പില്ലെങ്കിലും ഇന്നും ഇവിടുത്തുകാരുടെ മനസ്സിലെ ഒരു മുറിവാണ് ഈ വലിയ ദുരന്തം. ഈ സംഭവമാണ് പിന്നീട് ഗ്രേറ്റ് മൊളാസസ് ഫ്ലഡ് എന്നും bostonmolasses ദുരന്തമെന്നും അറിയപ്പെടുന്നത്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.